എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Fried rice ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ Fried rice എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടുമുള്ള Fried rice ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ Fried rice ഉണ്ടാക്കുന്നതിനായി ഒരു രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മുടെ അരി വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു കപ്പ് ബീൻസ് ചെറുതായി അരിഞ്ഞത്, അതുപോലെ തന്നെ ക്യാരറ്റ്, സവാള ഇവയൊക്കെ ഓരോ കപ്പാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം മാത്രം ഒരു കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കപ്പ് ക്യാബേജും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ഇതിനുപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് എടുത്ത സമയം കൊണ്ട് വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി കുതിരാൻ വെച്ചിട്ടുള്ള അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഫുൾ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിക്കണം. അതിന് തിളച്ച് ഒന്ന് തിള കയറിയതിന് ശേഷമാണ് ഫ്ലെയിം കുറച്ചെടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ തന്നെ മതിയാവും. നമ്മൾ കുതിർത്തെടുത്ത അരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ മുഴുവനായിട്ടിത് വേണ്ട വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ വെന്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസിലിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ അപ്പോൾ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഊറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി Fried rice ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു രണ്ട് മുട്ട ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മുടെ മുട്ട ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചിക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ടയൊക്കെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി ഇതിലേക്ക് അല്പം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് ചേർത്തെടുക്കുന്നത്. ഒരു അഞ്ചാറ് വലിയൊക്കെ വെളുത്തുള്ളിയാണുള്ളത്. അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ക്യാരറ്റ്, ബീൻസ്, വലിയുള്ളി കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ക്യാബേജ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഒന്ന് മിക്സായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. അരിയിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ വെജിറ്റബിൾസിന് മാത്രമുള്ള ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ ടീസ്പൂൺ വരെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്ത് പിന്നെ ലാസ്റ്റ് ഒരു ടീസ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നീട് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായി മിക്സാക്കി എടുക്കണം. ഈ സമയം കൊണ്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ചോറൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ചൂടോടുകൂടി ഇടുന്ന സമയത്ത് ഇത് മിക്സ് ആകുമ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ ഒന്ന് തണുപ്പിച്ചിട്ട് ഇടുകയാണ് നല്ലത്. അപ്പോൾ നന്നായി ഒന്ന് ഇട്ടെടുത്ത് നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. ചോറ് ഉടയാതെ പൊടിയാതെ മിക്സാക്കി എടുക്കണം. നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു മിനിറ്റൊക്കെ ഒന്ന് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള fried rice ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ചില്ലി ചിക്കൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഞാൻ ചില്ലി ചിക്കനാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.